ഇത് തലക്ക് ഇരിക്കുന്നു.
മച്ചാമാരിപ്പോ നമ്മളുള്ളത് ദേ ഒരു ചെറിയൊരു തോട്ടത്തിലാണ്, പാടത്തിന്റെ നടുക്കായിട്ടുള്ള ഒരു കുഞ്ഞു പച്ചക്കറി തോട്ടമാണ്. അപ്പൊ നമ്മുടെ ഭൗമിക് എന്ന് പറയുന്ന മച്ചാൻ, ഇവനെ ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ട് വീഡിയോയില്. അപ്പൊ പുള്ളിക്കാരനും അച്ഛനും കൂടിയിട്ട് വളർത്തുന്ന കുഞ്ഞൊരു തോട്ടം. വാഴയുണ്ട്, അതുപോലെ തീറ്റപ്പുല്ലുണ്ട്. ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ വെണ്ടൊക്കെ ഉണ്ടാ, ഈ കാണുന്നതൊക്കെ വെണ്ടയുടെ കുഞ്ഞു കുഞ്ഞു തൈക്കളാണ്. പിന്നെ കപ്പങ്ങയുണ്ട്, കപ്പങ്ങയൊക്കെ അവിടെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ വാഴ വെച്ചിട്ടുണ്ട്. അവിടെ ദേ ഒരു പടുവാഴ നിപ്പുണ്ട്, അതിനെ നനച്ചു കൊടുത്തേക്കാം. കാരണം നീയൊക്കെ വെള്ളത്തിൽ ഇറങ്ങാനുള്ളതല്ലേ, അപ്പൊ നനഞ്ഞു കുഴപ്പമില്ലല്ലോ. അപ്പൊ മച്ചാൻ പറയാം, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു കുഞ്ഞു കുളമുണ്ട്. ആ കുളത്തിൽ ഇപ്പൊ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ആ വെള്ളം നമ്മൾ മൊത്തത്തിൽ വറ്റിച്ചിട്ട് അതിൽ മീനുണ്ടെങ്കിൽ പിടിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനി നേരെ അങ്ങോട്ടേക്ക് വിടാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പയറൊക്കെ ഉണ്ട്, അമരപ്പയറ്, പയറ്, ചീര.
അമരപ്പയർ
മച്ചാൻ പറയാം, പിന്നെ നമ്മൾ നമ്മുടെ കുളം വറ്റിക്കുന്ന പരിപാടി നമുക്ക് നോക്കാം. അപ്പൊ ഒരു ചെറിയ പെട്രോളിലൊക്കെ വർക്ക് ചെയ്യുന്ന എഞ്ചിൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് വറ്റിക്കാൻ പോകുന്ന കുളത്തിന്റെ അവിടേക്ക് പോവാ. ഇനി
വീട്ടിലിരിപ്പുണ്ട് അല്ലേ?
അടിമക്കണ്ണ് ബംഗാളി എവിടെ കൊണ്ടുണ്ട്? ഏ ഇവിടെ വെച്ചോ,
ചാട്ടൊക്കെ അടിച്ച
വലിച്ചോ.
നിങ്ങളുള്ളു.
മച്ചാമാരെ, ഈ ഒരു കുഞ്ഞു കുളം ഉണ്ടോ വറ്റിക്കാൻ പോകുന്നത്. ഇതിലിപ്പോ പ്രത്യേകിച്ച് ആഴമൊന്നുമില്ല. പക്ഷെ നമ്മൾ തേവി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ടൈം എടുക്കും. അപ്പൊ നമ്മൾ മോട്ടർ വെച്ചിട്ടാണ് നിൽക്കാൻ പോകുന്നത്. ഇതിന്റെ നടുക്ക് ഇത്ര ആഴം വരുന്നുള്ളൂ. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് രണ്ടിനെ കുളിപ്പിക്കൂട്ടെ വെള്ളത്തില്. അപ്പൊ ഇതേ മച്ചാമാരെ, ഇനി മോട്ടർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടെ വെച്ച് അടിക്കാൻ പോവാണ്.
വരില്ല.
നമ്മൾ ഈ ഒരു എഞ്ചിൻ വെച്ചിട്ടാണ് വെള്ളം വറ്റിക്കാൻ പോകുന്നത്. ഇത് പെട്രോളിൽ മണ്ണെണ്ണയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. അപ്പൊ ഹോസൊക്കെ പിള്ളേര് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ചെറിയ മോട്ടോർ വെച്ച് അടിച്ചാൽ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടാണ് നമ്മൾ വലിയ മോട്ടോർ വെച്ച് അടിക്കുന്നത്. താഴേക്ക് ഇറക്കാമല്ലോ. ഇവിടെ വെച്ചോ.
അല്ല, മാറ് മാറുന്ന.
ഇതെന്താ കേറാത്തെ?
ഇതെങ്ങനെ തിരക്കണ്ടേ?
എല്ലായിടത്തും നട്ടൊന്നും കയറി കിട്ടിയാ രക്ഷപ്പെട്ട്. നീ മുകളിൽ ചെയ്തു കൈ കൊണ്ടിരിക്കണം. ഞാൻ നമ്മളെ ഫസ്റ്റ് തന്നെ മോട്ടറിൽ വെള്ളം എടുക്കണമെങ്കിൽ ആദ്യം വെള്ളം ഒഴിച്ച് ഫുഡ് വാൽവ് ഫില്ല് ചെയ്യണം, എന്നാലേ അടിക്കുമ്പോൾ വെള്ളം എടുക്കുള്ളൂ. അപ്പൊ അതിന്റെ പരിപാടിയാണത്. നമ്മുടെ മോട്ടറിനെ അടിക്കാനായിട്ട് ഇവിടെ കെട്ടി വലിക്കുന്ന പരിപാടിയാണേ.
പൈപ്പ് ഇതാക്കണ്ടേ?
അപ്പോൾ വലിച്ചു നോക്കാം.
മച്ചന്മാരെ, അപ്പൊ നമ്മൾ ദേ നമ്മുടെ മോട്ടർ അടിച്ചിട്ട് ഇപ്പോ വെള്ളം വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കും എന്തായാലും ഇത് അല്ലെങ്കിൽ എത്താനായിട്ട് മുകളിലേക്ക്. അപ്പൊ അത്രയും വെയിറ്റ് ചെയ്യാം. അപ്പൊ ദേ നമ്മുടെ കുളം വറ്റിക്കൽ പരിപാടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താ പറയാ, അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മൾ കാണുമ്പോൾ അധികം വെള്ളം തോന്നുന്നില്ലെങ്കിലും ഇതിൽ ഉറവ് വരുന്ന ഒരു ടൈപ്പ് കുളമായിരുന്നു. നമ്മൾ വറ്റിക്കും തോറും പിന്നെയും വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ വറ്റിച്ച് വറ്റിച്ച് വരും തോറും പിന്നെയും വെള്ളം നിറയുന്ന ഒരു പ്രതിഭാസം. അപ്പൊ ദേ നമ്മുടെ മീനൊക്കെ ചെറുതായിട്ട് പുറത്തേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. മച്ചന്മാരെ, നമ്മുടെ ഈ ഒരു കുളത്തിൽ ചെറിയ രീതിക്ക് ഉറവുള്ള കാരണം നമ്മൾ വറ്റിച്ചു തുടങ്ങിയിട്ട് ഇപ്പൊ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് ടൈം എന്തായാലും എടുക്കും, ഇരുട്ടത്ത് മീൻ പിടിക്കേണ്ടി വരുമെന്ന് തോന്നണേ. അപ്പോ ഇതിനിപ്പോ അതേ താന്നു തുടങ്ങി. അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം ഉണ്ടായതാണ്. നമ്മുടെ ഈ ഒരു ലെവലിൽ വെള്ളം ഉണ്ടായതാണ്. ഇപ്പൊ കുറഞ്ഞ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ അതേ രാത്രിയായി എന്ന് പറയാം കേട്ടോ. നമ്മുടെ മീനുകളൊക്കെ വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോ ഓക്സിജന്റെ അളവ് കുറഞ്ഞ കാരണം മുകളിലേക്ക് പൊന്തി വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതൊക്കെ പിലോപ്പി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടിട്ട് വളർന്നതാണ്. അതുപോലെ തന്നെ പുതിയ മീൻ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുതിയ മീൻ കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ ഇടുകയാണ് ചെയ്യുന്നത്.
ആ മുക്കാ നമുക്ക്
അപ്പൊ അതേ നമ്മുടെ മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്തു. ചെറിയൊരു വലക്കഷ്ണം വെച്ചിട്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത് കേട്ടോ. അപ്പോ അടി പറ്റിച്ച് കോരി എടുക്കുകയാണ് നമ്മള്. അത്യാവശ്യം ചെളിയുണ്ട് നമ്മുടെ ഈ ഒരു കുളത്തില്.
മുക്കി തന്നെ പിടിച്ചോ, മുക്കി തന്നെ പിടിച്ചോ.
ഇവിടെ കിട്ടോ, ഇതിലേക്ക് കിട്ടോ. അടിപൊളി. എന്തേ ചെളിയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നണു അല്ലേ? മീനെ കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പൊ അതേ ആദ്യം കോരിയപ്പോ കൂടുതലായിട്ട് നമുക്ക് കിട്ടിയത് പിലോപ്പി മീനാണ് കേട്ടോ. ഇതിന്റെ ഒപ്പം ചെറിയ പഴുത്തി, അതുപോലെ തന്നെ ഒരു ഗൗരാമീനെ കിട്ടിയായിരുന്നു.
സിലോപ്പി തന്നെ ഉള്ളൂ, ഗൗരൊന്നും കയറിയില്ല കേട്ടോ.
അപ്പൊ അതേ നമ്മുടെ മീനുകളൊക്കെ ഈ കാണുന്നത് പിലോപ്പി മീനാണ്. വളർച്ച പൂർണ്ണമായിട്ട് എത്തിന്ന് പറയാൻ പറ്റില്ല, ഇത് സാധാ പിലോപ്പിയാണ്, അതുകൊണ്ടാണ്.
ഡ്രമ്മിലിടാലോ.
നമ്മുടെ മീനെ നമ്മൾ ഫസ്റ്റത്തെ ഒന്ന് കോരി എടുത്തു കഴിഞ്ഞപ്പോ അതേ പിലോപ്പിയാണ് കേട്ടോ. അതൊക്കെ ഇട്ടോടെ ഇതിലേക്ക് ഇട്ടോ, കുളത്തിലേക്ക് ഇടാം നമുക്ക്. ഇതിപ്പോ സാധാ പിലോപ്പിയാണ്. നമ്മുടെ ഗിഫ്റ്റ് ആണെങ്കിൽ ഇച്ചിരി വലിപ്പം വെച്ചേ. നല്ലോണം ചെളിയൊക്കെ തെറിപ്പിക്കുന്ന, കണ്ണിലൊക്കെ ചെളി പോകുന്നുണ്ടേ. കണ്ടാ, ഇത് ആദ്യത്തെ കോരൻ. ഓ, ആദ്യത്തെ കോരൻ കിട്ടിയതാ.
ആ മറ്റേ
അപ്പൊ മച്ചാന്മാരെ, ഇതേ നമ്മുടെ മീൻപിടുത്തം നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള വല ഇത്തിരി ചെറിയ വലയായിരുന്നു. ഇതൊന്ന് മണലരിക്കാനൊക്കെ നമ്മൾ നെറ്റ് ഉണ്ടാക്കില്ലേ, അതിന് യൂസ് ചെയ്യണ വലയാണ്. അപ്പൊ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഒരു ഒരുപാട് കുളങ്ങൾ വറ്റിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറെ നാളുകളായിട്ട് കുളം വറ്റിക്കാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാനോ ഒന്നും അങ്ങനെ പോകാറില്ല, അതായത് വറ്റിച്ച് പിടിക്കാനായിട്ട്. അപ്പോൾ ഇന്നൊരു രസത്തിന്റെ പുറത്ത് ഇറങ്ങിയതാണ് കൂട്ടുകാരൻ്റെ ആ ഒരു കുളത്തിലേക്ക്.
ഇപ്പൊ മൊത്തം നമുക്ക് വറ്റിക്കാൻ പറ്റിയില്ല, നമ്മുടെ വെള്ളം വലിച്ചെടുക്കുന്നുണ്ടായിരുന്നില്ല.
അതാണ് ഇങ്ങനെ പറ്റിയത് കേട്ടാ.
അപ്പൊ ദേ നമ്മുടെ പിലോപ്പി മീൻ തന്നെയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്രാല് വരുന്നുണ്ട്.
ചെളിന്ന് ഇപ്പൊ മീനൊക്കെ തെളിഞ്ഞു നോക്കിക്കോട്ടാ.
അവര് ഓർഡർ.
അപ്പൊ ദേ നമ്മുടെ മീനൊക്കെ പിന്നെ നമ്മൾ പറക്കിയെടുത്തിട്ടാണ്. നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള മീനാണ്. ഇത് നോക്കിയേ, ഒരു മീൻ നല്ല ഗോൾഡൻ കളറായിട്ടിരിക്കണു. പിന്നെ നമ്മുടെ ആ പള്ളത്തി ഉണ്ട്, അതുപോലെ തന്നെ പരലുണ്ട്, അങ്ങനെ പൊടിമീനുകൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മളുടെ മീൻപിടുത്തം ഇടയ്ക്ക് വെച്ച് നമ്മളൊന്ന് നിർത്തി ഒന്ന് തപ്പി നോക്കിയായിരുന്നു മീനെ കിട്ടുമോന്ന് അറിയാനായിട്ട്. വേറെ വലിയ മീനുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തപ്പിയാൽ കിട്ടും. പക്ഷെ തപ്പിയിട്ട് നമുക്ക് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ പഴയ പണി തന്നെ ചെയ്തു നോക്കി. അതായത് വലയിട്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് മീനുകളായിട്ട് കിട്ടി. അവസാനത്തെ ഒരു ഘട്ടമായി, അതായത് ഇനിയിപ്പോ കൂടി വന്ന ഒന്നോ രണ്ടോ മീനുകളെ ഇതിലുണ്ടാവുള്ളൂ. അതിനെ നമ്മൾ പിടിച്ചിടാണ്. കണ്ട പിലോപ്പിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാച്ചുറൽ ഫീഡ്, അതായത് പെല്ലറ്റൊക്കെ കൊടുത്ത് വളർത്തിയാർന്ന് തന്നെ നമ്മുടെ ഈ മീൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ ദേ നല്ല ചെളിയിൽ പെരണ്ട് കിടക്കുന്ന നമ്മുടെ മീനൊക്കെ നമ്മൾ പറക്കിയെടുത്തിടാണ് ട്ടാ. കണ്ട, ഇനിയിപ്പോ വലയിൽ കിട്ടുന്നൊക്കെ കുഞ്ഞി പൊടി മീനുകളാണ്. ഇത് നോക്കി കൂരിയാണത്, ചില്ലങ്കൂരി എന്ന് പറയും.
ചില്ലങ്കൂരി ഇത്രയും വലുതാവോ?
മച്ചാമാരെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ കുളം വറ്റിക്കൽ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച മീനൊക്കെ നല്ല സേഫ് ആയിട്ട് നമ്മുടെ ഡ്രമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ നമ്മുടെ മീനെ പൊരിച്ചെടുക്കുന്ന ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിലെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മച്ചാമാരെ, സെക്കൻഡ് പാർട്ട് വരുമ്പോൾ നമ്മുടെ ഫിലോപ്പി മീനെ അതുപോലെ തന്നെ നമ്മുടെ വരാലിനൊക്കെ കിട്ടിയത് നമ്മൾ അങ്ങോട്ട് പൊള്ളിച്ച് വറുത്ത് പൊരിച്ചെടുക്കുന്ന വീഡിയോ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ കുളമറ്റിക്കൽ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇനി ലഭിക്കാനായിട്ട് M four tech vlog എന്ന് പറയുന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.